ഇപ്പം ഞാൻ വില്ലനായി, ഗുണ്ടയായി, പെണ്ണുപിടിയനായി, പാവാട അടിച്ചു മാറ്റിക്കൊണ്ട് പോണവനായി. ഓരോ പാർട്ടിക്കാർ പറയണത് പാവാട അടി. എനിക്കും ചേച്ചിയും അമ്മയും കുഞ്ഞമ്മയും വല്യമ്മയും എല്ലാം ഉള്ളതാണെന്ന് ഇവർ വിചാരിക്കണം. ഇവരൊക്കെ ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചാൽ ഇവരെ എതിർക്കുന്നവരെ പെണ്ണ് വിഷയം കൊണ്ട് കീഴ്പ്പെടുത്തുക. അത് എല്ലാ കേസിലും ഉള്ളത് തന്നെ. ഏത് കേസെടുത്ത് നോക്കിയാലും അതാണ് അറിയാന്നുള്ളത്. മണി പവർ ഉണ്ടെങ്കിൽ എന്തും ആവാം. നമുക്കതില്ല. നമുക്ക് ആരെങ്കിലും ഒരു സംഘടനയെങ്കിലും സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇവരാരും ഇങ്ങനെ കാണിക്കുമോ? അതാണ് നമ്മുടെ അവസ്ഥ. ദയാനകമാണ്, പരിതാപകരമാണ്.
ബുദ്ധിമുട്ട് തന്നെയാണല്ലേ മേയർ ജോലി ചെയ്യുന്നത്?
പക്ഷേ മേയറിന് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ കേസായിട്ട് മേയറിന് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്, അവരെ 5 പേർക്കും ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് മാത്രമാണ് ഈ നടപടി വന്നിട്ടുള്ളത്. അതായത് ജാമ്യമില്ലാത്ത കേസിൽ ഈ കേസിലകത്ത് ജയിലിൻ്റെ അകത്ത് കിടക്കേണ്ട ആൾക്കാർ വെളിയിൽ ജോലി ചെയ്യുന്നുണ്ട്. കോടതി ന്യായമായിട്ടുള്ള കാര്യത്തിൽ നിൽക്കുകയുള്ളൂ. കോടതി എനിക്ക് വിശ്വാസമുണ്ട്, കോടതിയിൽ വിശ്വാസമുണ്ട്. പക്ഷെ പോലീസിലൊന്നും വിശ്വാസമില്ല. പോലീസിൽ വിശ്വാസമില്ല.
മേയർ ആര്യ രാജേന്ദ്രനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അറസ്റ്റ് ചെയ്യാൻ അങ്ങനെയാണെങ്കിൽ ഒരു മേയർ എന്നുള്ള സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം അറസ്റ്റ് ചെയ്യാൻ പറ്റൂല. ഒന്നാമത്തെ കേസ് നിയമപരമായിട്ടാണ് ഞാൻ പറയുന്നത്. അറസ്റ്റ് ചെയ്യാൻ പറ്റൂല. അവർ രാജിവെക്കാനും സാധ്യതയില്ല. രാജിവെച്ചാലേ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. രാജിവെക്കാൻ സാധ്യതയില്ല. ഈ കാലം മൊത്തം ഇതിൽ നിൽക്കുക എന്നുള്ള ഇത് അവർ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അവർക്ക് അറസ്റ്റ് കറക്റ്റായിട്ട് ഉണ്ടാവും.
ഉണ്ടാവും.
അതുകൊണ്ട് അവർ ഇതിൽ തന്നെ ഉറച്ച് നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ ഈ ഇപ്പം ഞാൻ ചെയ്ത പോലെ കുറ്റം ആരോപിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്ത പോലെ മാന്യമായിട്ട് ഇറങ്ങി നിന്നിട്ട് നമ്മൾ ആ കേസിന് എതിർത്ത് നിന്ന് നമ്മുടെ സത്യമാണെങ്കിൽ നീതി കിട്ടുക. അതവർ ചെയ്യുന്നതല്ല. നീതി അവരെ ഭാഗത്തുണ്ടെങ്കിൽ അവരത് ചെയ്തേനെ. നീതി അവരെ ഭാഗത്തില്ല.
ഇല്ല.
അതിൽ നിന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അപ്പോൾ ഞാനും മാനവ മര്യാദയ്ക്ക് എനിക്ക് അത്രയ്ക്ക് സാമ്പത്തിക ഭയങ്കര പണക്കാരെ വീട്ടിലോ സാമ്പത്തികമുള്ള വീട്ടിലോ ഉള്ളതല്ല. മോന് സ്കൂളോട്, മോന് അമ്മ അച്ഛൻ.
വീട്ടിലാരൊക്കെയുണ്ട്?
മോന് 3-ാം ക്ലാസ്സിലായി. അവന് ഫീസ് 11,000 ചില്ലറ ഫീസാവുന്നുണ്ട്. യൂണിഫോം എല്ലാം കൂടെ 4,000 ചില്ലറ. പിന്നെ ബുക്കിനൊക്കെ ഏകദേശം 2,000, ഏകദേശം ഒരു 10-20 രൂപയൊക്കെ അടുപ്പിച്ചാവുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ ഒരു ബുദ്ധിമുട്ടിലാണ് ഞാൻ.
ജോലിക്കിപ്പോൾ കയറുന്ന കാര്യത്തെക്കുറിച്ച് KSRTC എന്ത് നടപടി ഉണ്ടാവും?
അവർ പറയുന്ന ഒന്നുമില്ല. ഞാൻ എല്ലാവർക്കും പരാതി കൊടുത്തു. സാറിന് ഉൾപ്പെടെ നമ്മളെ ഗതാഗത വകുപ്പ് മന്ത്രിക്ക്, CMDക്ക് എല്ലാവർക്കും പരാതി കൊടുത്തു. ആരും ഒരു എൻ്റെ പരാതിക്ക് ആരും ഇത് ചെയ്യുന്നില്ല. പക്ഷെ ഒരു നടി വന്നപ്പോൾ സാറ് പറയുന്നുണ്ട് യദുവിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് തെറ്റുണ്ട്. ഇതിപ്പോൾ എത്രയോ വർഷത്തിന് മുമ്പുള്ളത് നമ്മൾ ഓർത്തിരിക്കാൻ വഴിയില്ല. ഇപ്പോൾ അവർ തന്നെ ഇത്രയും വർഷം കഴിഞ്ഞിട്ടല്ലേ അവർ ഈ വീഡിയോ കണ്ടിട്ടല്ലേ ഇത് ആ ഡ്രൈവറാണോ എന്ന് ചിന്തിച്ചിട്ടല്ലേ വന്നത്. അത് പറയുന്നതെന്ന് വെച്ചാൽ ഈ ബസ് ഒതുങ്ങി കിടക്കുകയാണ്, ഒരു സ്ഥലത്ത് ഒതുങ്ങി കിടക്കുന്നത്. അത് ആ ബസ്സാണോ? ഞാൻ ഓടിയിട്ടുള്ള ബസ് തന്നെ, വഴിക്കടവ് ഓടിയിട്ടുള്ള തന്നെ. ഞാൻ മാത്രമല്ല KSRTC ആ ബസ് ഓടുന്നത്, അപ്പോൾ എല്ലാ ഡ്രൈവർമാരും ഓടുന്നത് തന്നെ. ഇതിപ്പോൾ വില്ലൻ ഗുണ്ട.
അത് തന്നെയാണോ?
ഇപ്പം ഞാൻ വില്ലനായി, ഗുണ്ടയായി, പെണ്ണുപിടിയനായി, പാവാട അടിച്ചു മാറ്റിക്കൊണ്ട് പോണവനായി. ഓരോ പാർട്ടിക്കാർ പറയണത് പാവാട അടി. എനിക്കും ചേച്ചിയും അമ്മയും കുഞ്ഞമ്മയും വല്യമ്മയും എല്ലാം ഉള്ളതാണെന്ന് ഇവർ വിചാരിക്കണം. ഇവരൊക്കെ ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചാൽ ഇവരെ എതിർക്കുന്നവരെ പെണ്ണ് വിഷയം കൊണ്ട് കീഴ്പ്പെടുത്തുക, അത് എല്ലാ കേസിലും ഉള്ളത് തന്നെ. ഏത് കേസെടുത്ത് നോക്കിയാലും പറയുന്നത്. പക്ഷെ ഞാൻ പാർട്ടിയെ മൊത്തത്തിൽ അടിച്ചാക്ഷേപിക്കുന്നില്ല. കുറച്ച് ആൾക്കാരുണ്ട്, അവരെയാണ് ഞാൻ പറയുന്നത്. ഇത്രയും മാത്രം, ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിയമം, കോടതി എൻ്റെ കൂടെ ഉണ്ടാവും, ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും, സത്യത്തിൻ്റെ കൂടെ എന്നും ഉണ്ടാവും.
വീട്ടിലിപ്പോ ഇങ്ങനെ ഈ ഒരു സംഭവം അറിഞ്ഞു കഴിഞ്ഞപ്പോ വീട്ടില് ആദ്യം ഈ സംഭവം എങ്ങനെയാണ് വീട്ടുകാരുടെ ചെവിയിൽ എത്തിയത്?
വീട്ടുകാർ വാർത്ത കേട്ട് തന്നെയാണ് അറിഞ്ഞത്.
അപ്പം യദു ആണ് എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് വ്യക്തമായോ? ഈ മകൻ തന്റെ മകനാണ്.
പിന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വന്നല്ലോ.
അതിനു മുമ്പ് എപ്പോ അമ്മയെ വിളിക്കുന്നുണ്ടോ അല്ലെങ്കിൽ വീട്ടില്?
സ്റ്റേഷനിൽ പിടിച്ച് ഇട്ടപ്പോഴത്തേക്ക് ഞാൻ അമ്മയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു, അമ്മ ഇങ്ങനെയാണ് കേസ്, ഞാൻ ഇന്ന് വരുമെന്ന് തോന്നുന്നില്ല, ഇവരെന്നെ വിടൂല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ. ഉം. ഉം. ഉം.
അത് ആലോചിച്ച് നോക്കണം, നിങ്ങളായ ഒരു ഇത്രയും നേരം രണ്ടര രാത്രി 2:30 തൊട്ട് പിറ്റേ ദിവസം രാത്രി 10:30 വരെ നിങ്ങളെ ഡ്യൂട്ടിയും ചെയ്തിട്ട് വന്നിട്ട് നിങ്ങളെ പിടിച്ച ഒരു സ്ഥലത്ത് അവിടെ ഇരുത്തേ, പിറ്റേ ദിവസം 10 മണി വരെ ഇരുത്തേണ്.
ഉം.
നിങ്ങളെങ്ങനെയാണ് നിങ്ങളെ ശാരീരികമായിട്ടുള്ള വണ്ടി ഓട്ടിക്കുകയാണ്, ഇത്രയും ദൂരം ഇത്രയും യാത്രക്കാരെ കൊണ്ടുവരെ.
ഉം.
അപ്പോൾ യാത്രക്കാരെ കൊണ്ട് വന്നിട്ട് ഇത്രയും ഡ്യൂട്ടി ചെയ്തിട്ട് എന്നെ ഒരു ജാമ്യത്തിന് പുറത്ത് വിടാന്നുള്ളതേ ഉള്ളൂ.
അതെ.
പക്ഷേ അവർ പിടിച്ചവിടെ ഇരുത്തിയെന്ന് ഈ മാഡത്തിൻ്റെ ആ ഒരു ജോലിയുടെ ഒരു ഇതുകൊണ്ടല്ലേ. അപ്പോൾ അത് നമ്മൾ അതാണ് അറിയാന്നുള്ളത്. മണി പവർ ഉണ്ടെങ്കിൽ എന്തും ആവാം. നമുക്കതില്ല. നമുക്ക് ആരെങ്കിലും ഒരു സംഘടനയെങ്കിലും സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇവരാരും ഇങ്ങനെ കാണിക്കുമോ? അതാണ് നമ്മുടെ അവസ്ഥ. ദയാനകമാണ്, പരിതാപകരമാണ്.
ഇപ്പം ജോലിക്ക് കയറാൻ പറ്റുന്ന അവസ്ഥയിലുണ്ടോ?
ഇല്ല, ഇപ്പം അച്ഛൻ 10-500 രൂപയൊക്കെ തരുന്ന അച്ഛൻ്റെ ഇപ്പം അച്ഛന് തണലാവേണ്ട ഞാൻ ഇപ്പം അച്ഛൻ്റെ തണലിലാണ് ഇപ്പം നടക്കുന്നത്.
ഇല്ല. അച്ഛൻ്റെ എന്ന് വാങ്ങി കഴിഞ്ഞിട്ടിരിക്കുന്നത്.
അച്ഛൻ 1000 രൂപ യൂണിഫോമിൻ്റെ തയ്ക്കാൻ കൊടുത്തതിന് യൂണിഫോമിൻ്റെ അച്ഛൻ തയ്യൽ മെഷീൻ്റെ ബിസിനസ്സാണ്.
അച്ഛനെന്ത് ജോലിയാണ്? ഉം.
ഇപ്പോൾ വലിയ സെയിലൊന്നുമില്ല. തയ്യൽ മെഷീൻ സ്പെയർ പാർട്സ് നന്നാക്കൽ, തയ്യൽ മെഷീൻ നന്നാക്കൽ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ. കടയിലൊന്നും ഇരിക്കാറുള്ള.
നിങ്ങളുടെ സ്വന്തം സ്ഥലം വരുന്നത് എവിടെയാ വരുന്നത്?
എൻ്റെ നേമത്തെ സ്റ്റുഡിയോ റോഡെന്ന് പറയും, മെറിലാൻഡ് സ്റ്റുഡിയോയുടെ അടുത്ത് നേമത്ത്.
നേമമാണ്. ആ, തിരുവനന്തപുരം നേമം. നേമത്ത്. അമ്മയ്ക്ക് ജോലി എങ്ങാനും?
അമ്മ വീട്ടിൽ തന്നെയാണ്.
വീട്ടിൽ ജോലി.
അമ്മ ഹൗസ് വൈഫാണ്.
ഈ ശമ്പളത്തിൽ തന്നെയാണ് കുടുംബം മുന്നോട്ട് പോവേണ്ട അവസ്ഥകൾ.
അതാണ് ആണ് ആണ് ആണ്
എന്നാലിപ്പോ ഈ ഒരു മേയറുടെ ഈ വിഷയം കാരണം തൻ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ?
ആണ്. പക്ഷേ മേയറിന് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ ഈ കേസായിട്ട്.
മേയർ ജോലി ചെയ്യുന്നുണ്ട്. ഉം.
മേയറിന് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്, അവരെ 5 പേർക്കും ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
ഇപ്പോൾ എനിക്ക് മാത്രമാണ് ഈ നടപടി വന്നിട്ടുള്ളത്.
ഉം.
അതായത് ജാമ്യമില്ലാത്ത കേസിൽ ഈ കേസിലകത്ത് ജയിലിൻ്റെ അകത്ത് കിടക്കേണ്ട ആൾക്കാർ വെളിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഒരു ജാമ്യം എടുത്ത് ഇറങ്ങിയ എനിക്ക് ജാമ്യമാണ്, എനിക്ക് അവരെ ആരോപിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പോലും എൻ്റെ പേരിൽ നടപടി ഉണ്ടാവുകയും മെഡിക്കൽ എടുക്കുകയും എല്ലാ കാര്യങ്ങളും നടന്നിട്ട് അതിൽ പോലും അവർക്കൊരു ഇതും കിട്ടിയിട്ടില്ല.
ഉം.
അവരിനി പല രീതിയിൽ കൂടെ ശ്രമിക്കും. എന്ന് വെച്ചാൽ പല രീതിയിലും ഭീഷണിയുണ്ട് എനിക്ക്. എൻ്റെ മോനും ഭീഷണിയുണ്ട്, അവൻ പേടിച്ചേ മതിയാവുള്ളൂ, അവന് മോനുണ്ട് എന്നൊക്കെ പറഞ്ഞ് മോനും ഭീഷണിയുണ്ട്, എനിക്കും ഭീഷണിയുണ്ട്.
ഭീഷണിയുണ്ട്. ഇതൊക്കെ എങ്ങനെ ഫോൺ വഴി ഭീഷണിപ്പെടുത്തുകയാണോ?
ഫോൺ വഴിയാണെങ്കിൽ ഞാൻ റെക്കോർഡ് ചെയ്യില്ലേ, ഞാൻ വഴിയല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ആളുകൾ വഴി എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരന്മാർ ഒക്കെ ഇങ്ങനെ പറയുന്നത് അവൻ്റെ അടുത്ത് സൂക്ഷിക്കാൻ പറയണം.
ആ, ഇൻഡയറക്റ്റ് എങ്ങനെയാണ് ഭീഷണി വരുന്നത്? ആ,
പാർട്ടിക്കാർ തന്നെയാണ്.
പാർട്ടിക്കാരാണ് ഭീഷണിപ്പെടുത്തുന്നത്.
ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചേട്ടൻ വഴിയാണ് ഞാൻ അറിയുന്നത്.
ആ. ഉം. ഉം, ഉം, ഉം.
അപ്പം ഞാൻ ചോദിച്ച ആരാരെന്ന് ചോദിച്ച് ചേട്ടൻ പറയുന്നില്ല, അത് പറയില്ല, എൻ്റെ കൂട്ടുകാരന്മാരാണ്, പറയില്ലെന്ന്.
ഉം, ഉം. അപ്പൊ ഇപ്പോ ഈ കേസിൽ ഇനി ഇപ്പൊ അടുത്ത നടപടിക്രമങ്ങളെന്ന് പറയുമ്പോൾ കോടതിയിൽ നിന്ന് വരട്ടെ എന്നുള്ളത് തന്നെയാണ്.
കോടതിയിൽ നിന്ന് വരണം, കോടതി നീതിക്ക് ഒപ്പമാണല്ലോ.
ഉം.
കോടതിയിൽ നിന്ന് വന്നാലേ എനിക്കൊരാശ്വാസമുള്ളൂ.
ഉം.
നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കണം.
ഉം.
പിന്നെ എന്നെ അപവാദം പറഞ്ഞവരുടെ അടുത്തൊക്കെ തിരുത്തി പറയണം, പൊതുമാപ്പ് ചോദിക്കണം.
ഉം.
ഇതൊക്കെയാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാ ജനങ്ങളെ മുമ്പ് വെച്ച് എല്ലാവരും ജനങ്ങൾ കേൾക്കത്തക്ക പറയണം.
ഉം.
ഇതൊക്കെ പറഞ്ഞത് വെറും ആരോപണം മാത്രമാണെന്നുള്ളത് അതെനിക്ക് തെളിയിക്കണം.
ഉം.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കോടതി ന്യായമായിട്ടുള്ള കാര്യത്തിൽ നിൽക്കുകയുള്ളൂ. കോടതി എനിക്ക് വിശ്വാസമുണ്ട്, കോടതിയിൽ വിശ്വാസമുണ്ട്. പക്ഷെ പോലീസിലൊന്നും വിശ്വാസമില്ല.
ഉം.
പോലീസിൽ വിശ്വാസമില്ല എന്ന് വെച്ചാൽ എനിക്ക് അവിടെ പോയിട്ട് മൊഴിയെടുക്കാൻ എന്നെ കൊണ്ട് ചെന്നിട്ട്
ആ,
അവിടെയും 3-4 മണിക്കൂർ കഴിഞ്ഞാണ് എന്നെ വിട്ടത്.
എങ്ങനെ എന്തായിരുന്നു അവരുടെ പെരുമാറ്റമൊക്കെ?
മൊഴിയെടുക്കലല്ല നടന്നത്, ക്വസ്റ്റ്യനിങ് പോലെയാണ് എനിക്ക് തോന്നി.
ആ.
മൊഴിയെടുപ്പല്ല നടന്നത്, സത്യസന്ധമായിട്ട് മൊഴിയെടുപ്പല്ല.
ഉം.
അതിൽ ഒപ്പിട്ട് കൊടുത്തുമില്ല ഞാൻ.
ഉം.
ആ മൊഴിയെടുത്തതിൽ ഒപ്പിട്ട് കൊടുത്തുമില്ല.
കൊടുത്തിട്ടില്ല. അപ്പൊ ഒന്നും പറഞ്ഞില്ലേ അവര്?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
പോലീസിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയുണ്ടായിരുന്നു ഈ?
പോലീസിൻ്റെ ഭാഗത്ത് സാറേ സാറേ നേരത്തെ കാട്ടി കൂടുതൽ സാറന്മാർ എന്നെ സാറേ എന്ന് വിളിക്കുന്ന ഒരു സിറ്റുവേഷനാണ് എനിക്കപ്പോൾ ആലോചിക്കുകയും ചെയ്ത് ഭയങ്കര സന്തോഷമായി.
ഉം. ഉം.
എന്തെന്ന് വെച്ചാൽ നമ്മളന്ന് ആദ്യം സാറേ സാറേ എന്നൊന്നുമല്ല വിളിച്ചത്.
ആദ്യം കേസ് കൊടുത്തപ്പോ എന്തായിരുന്നു അവര് പറഞ്ഞത്? ആ.
ആദ്യം വേറെ മോശമായിട്ടൊന്നും പറഞ്ഞില്ല. ചോദിച്ചു എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടോ, ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അവിടെ പിടിച്ചിരുത്തിയിരുന്നു.
ഉം.
ഇരുത്തി അവർ ഈ ചോദ്യം ഇല്ല ഇല്ല ഇല്ല, ഭക്ഷണവും ചായയും പോലും തന്നില്ല.
ഭക്ഷണമൊക്കെ വാങ്ങി തന്നോ? ഒന്നും തന്നില്ല.
അവിടുത്തെ വെള്ളം മാത്രം കുടിച്ച്.
ആ. അതായത് ഈ ഇത്രയും ഡ്യൂട്ടി കഴിഞ്ഞ്, ഈ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പ് തന്നെ.
വെള്ളമില്ലേ, ഫിൽറ്ററിൽ വെള്ളം വെച്ചേക്കില്ലേ, അത് മാത്രമാണ് ഞാൻ കുടിച്ചത്.
അതെ അതെ അതെ. ഈ അവിടെ വെച്ച് തന്നെ, അതായത് നിങ്ങളുടെ ബസ് തടഞ്ഞു നിർത്തി ഈ സംഭവം ഉണ്ടായ സമയത്ത് തന്നെ താങ്കളെ പോലീസ് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് പോവുകയാണ്.
ആ ആ
അപ്പൊ ഏകദേശം രാത്രി 10, 10:45 10:45.
10:45.
ആ 10:45 തൊട്ട് പിറ്റേ ദിവസം വരെ 10 മണി വരെ,
ദിവസം 10 മണി, 10, 9:45, 10 മണി വരെ ആയി.
അത്രയും സമയം വരെ കൊണ്ട് നിർത്തുമ്പോഴും ഒന്ന് ആഹാരം കഴിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചോ അല്ലെങ്കിൽ നിന്നും ചോദിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ അവിടെ നിന്ന് നേരെ എൻ്റെ ഡിപ്പോയിൽ വന്ന് റിപ്പോർട്ട് ചെയ്യണമല്ലോ.
ആ, അതെ.
അതാണ് ആരോ പറയുന്നതായിട്ട് ഡിപ്പോയിൽ വന്ന CCTV ഉണ്ടെന്ന്. എനിക്കവിടെ റിപ്പോർട്ട് ചെയ്യണം.
ഉം.
KSRTC എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിൽക്കുന്ന ആളാണ്.
ഉം,
അപ്പോൾ ഞാൻ സാധാ താൽക്കാലിക ഉദ്യോഗസ്ഥ, താൽക്കാലിക ജോലിക്കാരനായാൽ പോലും നമുക്ക് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യണം.
അതുവരേക്കും ആകെ തളർന്ന് അവശനായി തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ ഇരുന്നത്.
ആ ആണാണ്,
അപ്പൊ താങ്കൾ പരാതി കൊടുക്കാൻ ആ സമയത്താണോ ശ്രമിച്ചിരുന്നേ?
രാത്രി തന്നെയാണ്, അന്നല്ല, രാവിലെ അല്ല.
ഉം. അപ്പോഴും അവര് സ്വീകരിച്ചില്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
എന്ത് പറയുന്നുമായിരുന്നു?
അവർ പറയുന്ന സാറ് വരട്ടെ, സാറ് വന്നിട്ട് നോക്കാം, ചോദിച്ചിട്ട് പറയാമെന്നൊക്കെ അല്ലേ പറഞ്ഞത്.
അതിനു മുമ്പ് തന്നെ മേയറുടെ പരാതി എവിടെ എത്തി?
മേയറുടെ പരാതി അതിന് ശേഷമാണ് വന്നത്.
ആ
ഞാൻ കൊടുത്തതിന് ശേഷമാണ് ഇവരെൻ്റെ പരാതി വാങ്ങിച്ച് വച്ചതിന് ശേഷമാണ്.
ആ
പക്ഷെ പരാതി നടപടി എടുക്കാനല്ല, പരാതി വാങ്ങിച്ചു വെച്ചെന്നേ ഉള്ളൂ, എഴുതി തന്നേ ഇല്ലേ, ഇരിക്കട്ടെന്ന് പറഞ്ഞ് വാങ്ങിച്ചു വെച്ചേ ഉള്ളൂ.
ഉം, ഉം, ഉം,
പിന്നെ അതിന് ശേഷമാണ് ഞാൻ വാർത്തയൊക്കെ ആയപ്പോഴാണ് ഇവർ പരാതി ആയിട്ട് ഏറ്റെടുത്ത് ചെയ്തത്.
ഉം, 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 ഉം,
അത് FIRൻ്റെ കോപ്പിയൊക്കെ ഇത് കോടതിയുടെ ഇതാണ്, കോടതി വഴിയുള്ള ഇതിൻ്റെ ഇതിലാണ് FIR എടുത്തിട്ടുള്ളത്.
ഉം, ഉം, ഉം,
എൻ്റെ ആദ്യത്തെ കേസിൻ്റെ ഇത് ഒരു റെസിപ്റ്റ് മാത്രമാണ് എനിക്ക് തന്നത്.
ഉം.
കേസെടുത്തുന്നു, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, ഒരു ഇതുമില്ല,
പിന്നെ അതിൽ പ്രത്യേകിച്ച് വേറെ അന്വേഷണമോ അല്ലെങ്കിൽ താങ്കൾക്ക് അതിന്റെ നടപടി ഉണ്ടായെന്നോ പറഞ്ഞിട്ടില്ല.
വേറെ ഒരു അന്വേഷണവും വന്നിട്ടില്ല.
കോടതി മുഖേന പോയപ്പോൾ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കേസായിട്ട് വന്നിരിക്കുന്നത്.
എനിക്ക് നീതി കിട്ടിയത് കോടതി മുഖേന പോയിട്ടാണ് ഇങ്ങനെ ഒരു ഇത് വന്നത്.
ഉം.
പക്ഷേ എനിക്ക് പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ കോടതി വിധി വന്ന് ഇവർ ശിക്ഷിക്കപ്പെടണം, അതാണ് ചെയ്യേണ്ടത്.
ആ, കൂടാതെ ജോലിയിൽ വീണ്ടും
മാതൃകാപരമായിട്ട് ശിക്ഷിക്കപ്പെടുക എന്ന് വെച്ചാൽ ജോലിയിൽ വീണ്ടും എനിക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, അതാണ് എൻ്റെ ആവശ്യം.
ഉണ്ടാക്കണം. ഉം, ഉം,
ജോലി ചെയ്താലും നാളെ ഒരു കാലത്ത് ഇവർ പല രീതിയിൽ കൂടെ ഉപദ്രവിക്കുമെന്നുള്ള ഉറപ്പുണ്ട്.
ഉം.
എന്നാലും ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റുകയില്ല.
കുഞ്ഞ് വളർന്നു വരുന്നുണ്ട്, അവൻ്റെ പഠിത്ത കാര്യങ്ങളൊക്കെ നോക്കണം.
അല്ലെങ്കിൽ ഇവരെന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടണം, അതാണ് ചെയ്യേണ്ടത്.
ഉം,
അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യമാണ് ബുദ്ധിമുട്ട്, അവൻ്റെ സ്കൂളും ചിലവും. എനിക്ക് ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു. അവനെ CBSE syllabus പഠിക്കണം, അങ്ങനെ CBSE Vellani ജംഗ്ഷനിൽ ആണ് പഠിക്കുന്നത്.
ഉം.
അങ്ങനെ നമ്മളെ അടുത്തടുത്ത് 7 വയസ്സല്ലേ ആയുള്ളൂ, മൂന്നാം ക്ലാസ്സിൽ.
കുഞ്ഞെന്ത് പറയുന്നുണ്ട് ഈ കാര്യത്തിന്? ഇങ്ങനെ അച്ഛൻ്റെ ഫോട്ടോകളൊക്കെ വന്നു, കൂട്ടുകാരൊക്കെ പറഞ്ഞു, ഒന്നും അറിയുന്നില്ല.
അവനെ അറിഞ്ഞുകൂടല്ലോ, അതിനുള്ള അറിയത്തില്ലല്ലോ.
ഉം, ഉം.
അവൻ പറയണ വെച്ചാൽ മറ്റേ ഒരു ഇടിക്കുമെന്നൊക്കെയാണ് പറയണത്, മന്ത്രിയെ ഇടിക്കുമെന്ന്.
അവര് ഇടിക്കുമെന്നുള്ള അറിയില്ല, ഈ കുഞ്ഞിനറിയില്ല.
അവനെ അറിഞ്ഞൂടാ, പാവമല്ലേ, കുഞ്ഞല്ലേ, അവന് അറിയത്തില്ല ഇടിക്കുക എങ്ങനെ.
ഉം, ഉം. അറിയില്ല. അച്ഛനും അമ്മയൊക്കെ വിഷമത്തിൽ തന്നെയാണ്.
അവന് ഭയങ്കര വിഷമമാണ്. വയസ്സാം കാലത്ത് അവർക്ക് ഇങ്ങനെയൊക്കെ നാണക്കേടല്ലേ മോനെ കുറിച്ച് ഇങ്ങനെ എല്ലാ മീഡിയാസിലും ഇങ്ങനെ അപവാദം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ.
ഉം, ഉം.
എനിക്കും മാനവും നാണവും ഒക്കെ ഉള്ള മനുഷ്യനാണ്, പച്ചയായിട്ടുള്ള മനുഷ്യനാണ്. ഇവരിങ്ങനെ അപവാദങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ
എത്ര വയസ്സുണ്ട് താങ്കൾക്ക്?
എനിക്ക് 33.
33. ഉം.
എന്തായാലും നമ്മുടെ ബഹുമാനപ്പെട്ട മേയറിനെക്കാട്ടിയും വയസ്സിന് മൂത്തതാണ്.
ഉം, ഉം, ഉം.
ആ ഒരു ബഹുമാനം പോലും അവർ തന്നിട്ടില്ല.
ഇല്ല.